നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ നാരായണിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ ഫോൺ വലിച്ച് വാങ്ങിയിരിക്കുകയാണ് വൃന്ദയുടെ അമ്മ. ഇതോടെ വൃന്ദയുമായി സംസാരിക്കുന്നതിന് സാധിക്കാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഇതേ തുടർന്ന് വൃന്ദയ്ക്ക് മനസ്സിലാവുകയും നാരായണിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയുന്നതിന് വേണ്ടി ഉടൻ തന്നെ അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നു. ഇതോടെയാണ് മൊബൈൽ നഷ്ടമായി എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടെ തൻ്റെ അമ്മയോട് വൃന്ദ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും താൻ കൊടുത്ത മൊബൈൽ ഫോൺ വാങ്ങി വെക്കേണ്ട ആവശ്യം ഇല്ല എന്ന് തുറന്നു പറയുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം വൃന്ദയുടെ അമ്മയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതേ തുടർന്ന് വീണ്ടും തൻ്റെ കള്ളത്തരവുമായി മുന്നിലേക്ക് പോകാനുള്ള ശ്രമം വൃന്ദ മുന്നിലേക്ക് നീക്കുകയും ചെയ്തതിനെ തുടർന്നാണ് വൃന്ദയ്ക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി ലഭിക്കുന്നത്. ഇതിനിടയിൽ നാരായണിയാണ് വൃന്ദയ്ക്ക് വേണ്ടി നോവൽ എഴുതി കൊടുക്കുന്നത് എന്നുള്ള സത്യം വൃന്ദയുടെ അമ്മ തിരിച്ചറിയുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയാണ് അവർ. Do like, share and subscribe.